ഈ മയിരുന്നോടല്ലേ ഈ പറയണേ? എന്നാണോ താൻ തനിക്ക്?
പൊന്നു ബിജി, ഒന്ന് സംസാരിക്കും.
ആ, പറ, സംസാരിച്ചോ. എന്താ പ്രശ്നം?
എന്താ നീ ഇത്ര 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 ഞാൻ നിന്നോട് കാര്യം പറഞ്ഞ്.
എന്ത് കാര്യം?
നിനക്ക് ഞാൻ ലൊക്കേഷൻ, ഞാൻ ഇപ്പൊ കരാമയിലുണ്ട്. ഞാൻ ഒന്ന് എനിക്കൊന്ന് ഞാനത് കണ്ടാലേ ഒക്കുള്ളൂ.
എന്നെ എന്തിനാ കാണേണ്ട ആവശ്യം?
വിഷയം നീ tiktok എനിക്ക് അതല്ല, എനിക്ക് നിന്നോട് പേഴ്സണലായിട്ട് ഫാമിലി പ്രശ്നം സംസാരിക്കണം.
എന്ത് പേഴ്സണലായിട്ട്, എന്ത് പേഴ്സണൽ കാര്യം സംസാരിക്കാൻ?
നിനക്ക് എന്നോട് എന്റെ സംസാരം കുമാരനോട് സംസാരിക്കാൻ താല്പര്യം ഉണ്ടായില്ലേ? അത് പറ.
നിങ്ങൾക്ക് എന്ത് സംസാരിക്കാണെന്ന് ഫോണിൽ കൂടെ പറയട്ടാ.
അത് ഫോണിൽ കൂടെ നേരിട്ട് നേരിട്ട് സംസാരിക്കും.
ആ, 1000 രൂപ തന്നാൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം. എന്തേ, തരുവോ? 1000 രൂപ താ, നേരിട്ട് സംസാരിക്കാം.
ഇവിടെ ട്രാവൽ പ്ലാനായിട്ട് ഞാൻ 60,000-ത്തിന് ഞാൻ കിടക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ, അപ്പൊ പിന്നെ എന്തിനാ എന്നെ കാണേണ്ട ആവശ്യം? എന്നെ കാണുന്നുണ്ടെങ്കിൽ പൈസ ഇല്ലാണ്ട് കാണാൻ പറ്റൂല. ഓക്കെ.
ഈ മോളെ, നിന്നെ ഞാൻ വേറെ രീതിക്കല്ല, ഞാൻ എനിക്ക് ജീവിതത്തിന് വേണ്ടിയാണ് ഞാൻ നിന്നെ ഞാൻ
നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി എന്നെ കാണുന്ന എന്തിനാണേ? ഞാൻ അങ്ങനെ ആരും കാണാൻ കൂട്ടാക്കുന്ന ഒരു സ്ത്രീയല്ല. ഓക്കെ.
ശരിയടി, നീ ഇത്രയും പറഞ്ഞതിൽ സന്തോഷം. ഞാൻ ഇപ്പഴും കരാമേ വന്നോണ്ട് നിന്നെ വിളിച്ചതേ ഉള്ളൂ.
അയ്യോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, എന്റെ അടുത്ത് വന്നിട്ടുണ്ടോ?
വേണ്ട വേണ്ട വേണ്ട.
അയ്യോ, എനിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ ചേട്ടൻ നാളെ നൈറ്റ് എന്റെ അടുത്ത് വന്നാണോ? അയ്യോ, കരയുവാണോ?
ഞാൻ ഒന്ന് പറഞ്ഞിട്ട്
അയ്യോ അയ്യോ, കരയില്ലേ, കരയില്ലേ, അയ്യേ, കരയില്ലേട്ടാ, കരയില്ലേ, കരയില്ലേ,
നിങ്ങളെ കുറിച്ച് നീ കുറെ വേണ്ട വിഷയം.
കരയില്ലേട്ടാ, കരയില്ലേ. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ? ആടാ, കരയുന്നടോ. ആരെല്ലാം ഒരു മിനിറ്റ് ഒന്ന് വിളിച്ചോട്ടെ. ഷോ, എനിക്ക് വയ്യ. ചോദിച്ചോട്ടെ. ആ ചേട്ടാ കരയുന്നു.
Please recharge your
ഓ, എന്റെ ഫോണിൽ ബാലൻസ് ഇല്ല. ഇക്ക, ഇക്ക പോയോ? എനിക്കറിയില്ല. ഇനി ഏത് പിടുത്തം കിട്ടില്ല. എന്റെ അടുത്ത് വന്ന കസ്റ്റമറാണോ? ആ, ഐഷി ഇങ്ങനെ കരയില്ലേ?
ഞാൻ ചതിക്കൂല.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. എന്താ പ്രശ്നം? കാര്യം പറ.
എന്റെ ട്രാവൽ മാറ്റിയിട്ട് ഞാൻ മകനെ അന്വേഷിച്ചപ്പോൾ ഞാൻ ഇവിടെ കമ്പനി നല്ലൊരു ജോലി ഇവിടെ വെച്ച് നീ കാണാനാ നീ എന്റെ പയ്യെ താമസം എന്തൊക്കെ തരാം. നീ എന്നെ 2 വർഷം കൊണ്ട് നീ എന്നെ ഇട്ടി. അതുകൊണ്ട് എനിക്ക് ഒരു നീ ലൊക്കേഷൻ അയച്ച് അവിടെ നിന്നിട്ട് അവിടെ നിന്നിട്ട് നിന്നെ കാണാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ കരാമയിലും മെട്രോ സ്റ്റേഷൻ നിൽക്കും. ഞാൻ തിരിച്ചു പോവുക അബുദാബിയിൽ.
എന്താ പ്രശ്നം? കാര്യം പറ. എന്താ ചേട്ടൻ, എന്താ പ്രശ്നം? എന്തെങ്കിലും വീട്ടിൽ വിളിച്ചാ?
എന്റെ മോളെ, നീ ഇങ്ങനെ നിനക്ക് നിന്റെ വാപ്പ നീ എന്തെല്ലാം ഈ കോപ്രായങ്ങൾ കാണിക്കുന്നത്.
ഞാൻ പട്ടാളക്കാരനാണ്, ഞാൻ ട്രാവൽ മാനാണ്. അപ്പൊ ഞാൻ നിനക്കൊരു ജീവിതം വേണമെങ്കിൽ അത് എന്റെ പറ.
എനിക്കെതിരായിട്ട് ജീവിതം? എനിക്ക് ചേട്ടനെ അറിയത്ത് പോലും ഇല്ല. ഞാൻ ചേട്ടനെ കണ്ടിട്ടില്ല. പിന്നെ ചേട്ടൻ
അതല്ലേ നീ ലൊക്കേഷൻ തന്നിട്ട് ലൊക്കേഷൻ
ഞാൻ ചേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല. ചേട്ടൻ ഏതാന്നോ ചേട്ടൻ എന്താന്നൊന്നും എനിക്കറിയില്ല. പിന്നെ എനിക്കെങ്ങനെ എന്തിനാ എനിക്കെങ്ങനെ ജീവിതം തരേണ്ട ആവശ്യം?
ഞാൻ ടിക്ടോക്കിൽ കാണിക്കണം പറ്റി എനിക്ക് നിന്നെ നീ പറഞ്ഞ എനിക്ക് ഇങ്ങനെ അങ്ങനെ ചോദിക്കണം, ഇങ്ങനെ ചോദിക്കണം, നീ അല്ലേ?
ഞാൻ ലൈവിൽ, tiktok ലൈവിൽ ഞാൻ പലതും പറയും എന്ന് വെച്ചിട്ട് എനിക്ക് കണ്ടു കണ്ട ആളുകളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമൊന്നുമില്ല ഇല്ല എനിക്ക്.
നിന്റെ ഭർത്താവില്ലെന്ന് പറഞ്ഞ് ഞാൻ നിന്റെ കൂടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
അതിന് എനിക്കെന്താണ്, എനിക്കൊരു ഭർത്താവിന്റെ ആവശ്യമില്ല.
എനിക്ക് വേണ്ടേ?
എനിക്ക് ഭർത്താവിന്റെ ആവശ്യമില്ല.
ഓക്കെ, ശരി, ഓക്കെ മോളെ.
ഓക്കെ കേട്ടോ, ഓക്കെ. ഇത് ഏതാ ഈ വേട്ടാവളിയെ? എനിക്കൊരു ജീവിതം ലൈവിൽ പറഞ്ഞത് ഞാൻ എനിക്ക് അങ്ങനെ ചെയ്ത് തന്നെ ഇങ്ങനെ. ഞാൻ ലൈവിൽ പല കഥകളും പറയും. അങ്ങനെ ചെയ്ത് തന്നെ, എനിക്ക് ഇങ്ങനെ ചെയ്ത് തന്നെ, ഇവിടെ ഉമ്മ വെക്കണമൊക്കെ ഞാൻ പലതും പറയും. അത് കേട്ടിട്ട് എനിക്ക് ജീവിതം തരാൻ ഇവരൊക്കെ ആരാ? എനിക്കറിയില്ല ആരാണെന്ന്. ഒരു ചങ്ങായി വിളിച്ചിട്ട് കരയാ. വല്ലാത്ത ജാതി. ജമ്മ അയച്ചേച്ചി ഏത് വേട്ടവാളെന്ന് ആർക്കറിയാം. ലൈവിൽ പറയണ കേട്ടെന്ന് ഞാൻ എനിക്ക് ഇങ്ങനെ ചെയ്തു തന്നെ, ഇവിടെ ഉമ്മ വെച്ചെന്നും ഇവിടെ ഉമ്മ വെച്ചെന്നും, നീ ലൈവിൽ പല കോപ്രായങ്ങൾ പറയുന്നുണ്ട്, ഞാൻ അതൊക്കെ ചെയ്തു തരാം, നിനക്ക് ജീവിതം തരാമെന്ന്. ഇത് ഏതവനത്? എനിക്ക് ജീവിതം തരാൻ വേണ്ടി മുട്ടി നിൽക്കേ എനിക്ക് ജീവിതം തരാൻ വേണ്ടിയിട്ട്. ഞാനേ ഡ്രസ്സ് മാറ്റട്ടെ, ഞാനിപ്പോൾ കുളിയങ്ങ് വന്നോളൂ. ചുണ്ട് പൊട്ടി. ഓ, എനിക്ക് ചുണ്ട് കടിക്കുന്ന പരിപാടി. ഞാൻ രാവിലെ തന്നെ കോമഡിയായി. ആ സത്യം. ഞാൻ ഡ്രസ്സ് മാറട്ടെ. ഞാൻ ഈ ഞാൻ മൈനിനെ കാണിച്ചു കൊടുത്തിട്ട് ഈ കുണാഫ ഞാൻ അവിടെ കൊടുക്കുള്ളൂ. മൈന ഇവിടെ വരട്ടെ. മൈനയാണ് ഇനി ഉത്തരവാദി. മൈന എന്നോട് കുണാഫ എന്ന് പറഞ്ഞിട്ട് എന്നെയും കൊണ്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്ന സാധനമാണ് അത്. ജമ്മ നൈറ്റ് സ്റ്റോറി പറ, നൈറ്റ് സ്റ്റോറി പറയണം പറയണം. ഞാൻ മൈന വരുമ്പോൾ പറഞ്ഞോളാം. ഓക്കെ, മൈന വരട്ടെ. ഓക്കെ, എൻ്റെ ഫ്രണ്ട്സുകൾ വന്നാലേ ഞാൻ നൈറ്റ് സ്റ്റോറി പറയും. എനിക്ക് അവർ വേണം. ഓക്കെ, കുണാഫിന് എൻ്റെ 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 ഇക്ക ഞാൻ കുണാഫ കുണാഫ എന്ന് പറഞ്ഞത് എപ്പോഴും നമ്മുടെ ചടു എപ്പോഴും പറയുമല്ലോ കുണാഫ കുണാഫ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വേറെ എന്തോ സംഭവമാണ്. വിവ്യാനോട് കുണാഫ ഉണ്ട്, വിവ്യാടെ മേടിച്ചാൽ നീ കുണാഫ ഇതെന്ത് കഴിക്കാണ്? ഞാൻ കഴിച്ചില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാനത് എനിക്ക് ഇന്നലെ ഫോട്ടോ ഇട്ട് കൊടുത്തു. അയ്യോ ഇതാണോ കുണാഫ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവിടെ തലയിൽ കയ്യോട് ചേച്ചി ഞാൻ ഉദ്ദേശിച്ചത് ഈ കുണാഫയല്ല ചോക്ലേറ്റ് ആണെന്ന്. ഇത് ഇവിടെ ഫോട്ടോ ഇട്ട് തന്നു. ആ ഈ കുണാഫ അത് കയ്യിൽ വെച്ചോളി എന്നോളാം പറഞ്ഞു. ഇന്നലെ എനിക്ക് ചിന്നിക്കുട്ടിയും ഇതാ കുണാഫ. എനിക്കറിയോ കുണാഫ കുണാഫ എന്ന് ഞാൻ പറഞ്ഞു. മൈന എപ്പോഴും കുണാഫ എന്ന് പറഞ്ഞു. എനിക്കറിയാം. ഞാൻ ടിവിച്ചാണ്ടും പറഞ്ഞു കുണാഫ മേടിച്ചോണ്ട് വരാൻ. ആ, എനിക്കറിയില്ലല്ലോ. പിന്നീടല്ലേ മൈന പറഞ്ഞത് ചോക്ലേറ്റ്. ചേച്ചി ഞാൻ ഇതല്ല ചേച്ചി ഉദ്ദേശിച്ച ചോക്ലേറ്റ് ആണെന്ന്. ഞാൻ പറഞ്ഞു ചോക്ലേറ്റോ? ആ ഫോട്ടോ ഇട്ടാലും പറഞ്ഞു. ഞാൻ പിന്നെ മേടിച്ചില്ല. ആ കുണാഫ വില വിളിക്കും പോട്ടെ എന്ന് പറഞ്ഞു. WhatsApp check, WhatsApp check. തീരങ്ങൾക്കുതു ഇക്ക എനിക്കൊരു സാധനം മേടിച്ചെന്ന്. റൈസൊക്കെ പോവല്ലേ പോവല്ലേ. വലിയ ടേസ്റ്റ് ഒന്നുമില്ല. ആ, ഒരു രസമില്ല, ഇഷ്ടായില്ല. ഒരു മിനിറ്റ് പോവല്ലേ, വലിയ ടേസ്റ്റ് ഒന്നുമില്ല. കഥ കേക്കണ്ടേ? കഥ കേക്കണ്ടേ എല്ലാവർക്കും? ആ, ഓക്കെ ഓക്കെ ഓക്കെ. കഥ. ആ ജാസി കോളാക്കിയാ? ആ ജാസി ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. നീ ഗൂഗിൾ അടിക്കി കുണാഫ ചോക്ലേറ്റ്. എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ചോക്ലേറ്റ് മേടിക്കാനാണ് പറഞ്ഞത്. ഞാൻ പുള്ളി മേടിച്ചു കൊടുക്കുന്ന ഇതാണ്. ഞാൻ വിചാരിച്ചു ദേമി. അപ്പം ഞാൻ മൈനോട് ചോദിച്ചു ഈ സംഭവമാണോ എന്നറിയാം. അപ്പം ഇത് മേടിച്ചപ്പോൾ ഞാൻ ചിന്തിക്കും, ഇതുകൊണ്ട് ഞാൻ എന്താക്കാനാ, തിന്നാനാണോ എന്ന് ചോദിച്ചു. ഞാൻ എന്നിട്ട് മൈനോട് ചോദിച്ചു, ഇക്കാ മൈനെ ഇതുകൊണ്ട് ഞാൻ എന്താ ചെയ്യാ, ഇതേ കുണാഫ മേടിച്ചോണ്ട് വന്നേക്കണമെന്ന്. അവള് PM വിട്ട മെസ്സേജ് കേട്ടാ ചിരിച്ച് ചാവ് എന്റെ ഇക്ക. മൈന PM കുറേ മെസ്സേജ് വിട്ടിട്ട് ഇന്നലെ കുറേ ചിരിച്ച് തത്ത് ഞാൻ. അച്ചി ഫ്രീ ആയിട്ട് കിട്ടിയത് നമ്മൾ കുടിക്കാൻ പാടില്ല. ജാക്ക് ഡാനിയൽ ആൻഡ് കുക്ക് സൂപ്പറാണോ? എനിക്കറിയില്ല. വെള്ളം കുടിച്ചിട്ടെ ഞാൻ ഡ്രസ്സ് മാറട്ടെ, കിച്ചണിൽ പോവാം, ഞാൻ ഫുഡ് ഉണ്ടാക്കട്ടെ. കഥ കേൾക്കണ്ടേ? പിന്നെ മൈന വരട്ടെ. മൈന എല്ലാവരും വന്നിട്ട് ഞാൻ കഥ പറയട്ടെ ഇക്ക. ഓക്കെ. മതി, ഇക്കൊന്നും കുടിക്കില്ല കേട്ടോ. ഓക്കെ, ആ ഞാൻ കുടിക്കില്ല. ഓക്കെ, ഇന്ന് കുടിക്കാനുള്ള മൂടില്ല. ഇന്നലെ എന്തായിരുന്നു ബ്രാൻഡ്? കുടിക്കില്ല കുടിക്കില്ല. ഇന്നലെ ഞാൻ അത് സിംഗിൾ മാൾട്ട്, അങ്ങനെ സിംഗിൾ മാൾട്ടേ കുടിക്കുമോ? അങ്ങനെ അതിന്റെ ആളാ. അപ്പം ഞാൻ സിംഗിൾ മാൾട്ട് കുടിക്കും. ഇന്നലെ ഞാൻ ആറിനടിച്ചു, പുള്ളി ആറിനടിച്ചു. 6 6 12, 12 12 ഉണ്ടോ? 12 അടിച്ചു. ഞാൻ ആറിനടിച്ചു, പുള്ളി ആറിനടിച്ചു.
പിന്നെ ബാറിലും പോയി. ബാറിൽ പോയിട്ട് നാലെണ്ണം അടിച്ചു. ആ ബാറിൽ പോയപ്പോൾ നാലെണ്ണം അടിച്ചു. അത് ടക്കീലിയാണ് തോന്നുന്നു അടിച്ചത്. അത് ഈവനിങ് ആകുമ്പോൾ മൂടായിക്കോളും. രണ്ട് വെക്ക് അടിക്കാം. ഇല്ല, ഞാൻ അടിക്കണില്ല. എനിക്കിത് കള്ളു കുടിക്കാൻ താല്പര്യമില്ല. ഡ്രസ്സ് മാറ്റാൻ.